Congress ഇന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് മതേതരമായ, ജനാധിപത്യനിഷ്ഠമായ, ദേശീയനിഷ്ഠമായ ഒരു പാരമ്പര്യമാണ്.
ഉം, ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അതായത് എല്ലാ വിമർശനങ്ങളും ആരംഭിക്കുന്നത് മതവിമർശനത്തിലാണ് എന്ന് പറഞ്ഞ കാർൽ മാർക്സാ.
ഉം, ഉം. ശരിയാ.
ഇപ്പോൾ 84-86 കാലത്ത് മുസ്ലിം സ്ത്രീകൾ ശരീരത്തിൽ അനുഭവിക്കുന്ന വിവേചനത്തെ ആക്രമിച്ചത് EMS ആണ്.
ഉം, ഉം.
ആ പാരമ്പര്യം പുനരാനയിക്കുകയാണ് CPM വേണ്ടത്.
ഉം, ഉം.
അവര് ക്രിസ്ത്യൻ പൗരോഹിത്യത്തെ, ഹിന്ദു പൗരോഹിത്യത്തെ, മുസ്ലിം പൗരോഹിത്യത്തെ പ്രീണിപ്പിക്കുന്നതിന് പകരം അതിനെ വിഷയാധിഷ്ഠിതമായി വിമർശിക്കാൻ മുന്നോട്ട് വരണം.
ഉം, ഉം.
ഇപ്പൊ ചേകനൂർ വധം മുസ്ലിം പൗരോഹിത്യം ചെയ്തൊരു പണിയാണ്.
അതെ.
അതിനെതിരായിട്ട് എന്താണ് CPM ചെയ്തത്? അഭയാവധം എന്താ CPM ചെയ്തത്?
ഉം, ഉം.
അമൃതാനന്ദമയി മഠത്തില് അക്രമത്തിന് വിധേയനായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട സത്നാം സിംഗ് പോലീസ് സ്റ്റേഷനിൽ മർദ്ദനമേറ്റ് ഒരു ഭ്രാന്താശുപത്രിയിൽ മരിക്കുന്നു.
സത്യം. ഉം, ഉം.
എന്താണ് സത്നാം സിംഗിന് പറ്റിയത് എന്ന് എന്തുകൊണ്ടാ CPM ചോദിക്കാത്തത്? ഒരു ചോദ്യം ചോദിച്ചാൽ പോരല്ലോ, ഇത് അതൊരു പ്രശ്നം ഏറ്റെടുക്കണ്ടേ?
അതെ. അതെ.
19 കൊല്ലം നടന്നതാണ് ചേകനൂർ സമരം.
ഉം.
ഒരു സഹായവും ഞങ്ങൾക്ക് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ Congress ഇൻ്റെയും CPM-ന്റെയും CPIയുടെയും സോഷ്യലിസ്റ്റുകളുടെയൊക്കെ ഉത്തരവാദിത്തമാണത്. പിന്നെ ഈ സ്ത്രീ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് അവർ ഏറ്റെടുക്കാത്തത്?
ഉം, ഉം.
ഇപ്പോൾ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി തലശ്ശേരി കണ്ണൂരിൽ മീറ്റിംഗ് നടത്തുമ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും പ്രത്യേകം മറ വിരിച്ചിരുത്തി അപ്പുറം ഇപ്പുറം ഇരുത്തിയിട്ടാണല്ലോ CPM സമ്മേളനം നടത്തുന്നത്. ഇതെന്ത് സമ്മേളനം അത്? സ്ത്രീ പുരുഷ വിവേചനം, അതിൻ്റെ വേർതിരിവ് എന്നുള്ളതിനെ സ്ഥാപനവൽക്കരിക്കുന്ന പണിയല്ലേ അവരെടുത്ത്. അവിടെ ബിരിയാണി വിളമ്പുക, മാപ്പിളപ്പാട്ട് കേൾപ്പിക്കുക, പർദ്ദയിട്ട പെണ്ണുങ്ങൾ വരിക, പർദ്ദയിട്ട പെണ്ണുങ്ങൾ വന്നോട്ടെ എന്നൊന്നുമില്ല. അപ്പൊ ഇത് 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 പ്രീണനമാണ്, ഇത് മതേതരത്തല്ല, ഇത് മതപ്രീണനം. മതപ്രീണനം എന്ന് പറയുന്നത് മതേതര വിരുദ്ധമായൊരു സാധനമാണ്. അത് CPM-ഉം Congress ഉം ഒക്കെ തിരിച്ചറിയണം. 85-ലെ ഷാബാനു കേസിന്റെ വിധിക്കെതിരായിട്ട് 86-ൽ മുസ്ലിം വനിതാ ബില്ല് കൊണ്ടുവന്നു രാജീവ് ഗാന്ധി. അതായിരുന്നു ഇവിടുത്തെ മതപ്രീണനത്തിന് ഏറ്റവും ഭീകരമായൊരു ഉദാഹരണം. Congress ഇന് ഈ തെറ്റുണ്ട്. Congress പലപ്പോഴും ഒരു മൃദു ഹിന്ദുത്വമാണ് അവർ കളിക്കുന്നത്. ബാബരി പള്ളി പൊളിക്കുമ്പം പ്രധാനമന്ത്രി വാജ്പേയി അല്ല, നരസിംഹറാവു. നമ്മൾ മറന്നു വരുന്നത് നരസിംഹറാവു ആണ് അന്ന് Congress ഇന്റെ പ്രധാനമന്ത്രിയാ അന്ന് ഇന്ത്യ ഭരിക്കുന്നത് 92 ഡിസംബറിൽ. അതായത് BJPക്കാരെ പോലെ ഒരു ഹിന്ദുത്വ വികാരമുള്ള ഒരുത്തരായി നരസിംഹറാവു, ഒരു സംശയമില്ല എനിക്ക്.
ഉം, ഉം.
അതുകൊണ്ട് Congress, സോഷ്യലിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റുകൾ ഇവരൊക്കെ ഇത് ഈ അവർക്ക് ശരിയായ രാഷ്ട്രീയമായ വേരോട്ടം വേണമെങ്കിൽ ഈ നാട് മതേതരമാവണം, എങ്കിൽ മാത്രമേ അതിന് ജനാധിപത്യ നിഷ്ഠമാവാൻ സാധിക്കുള്ളൂ എന്ന് തിരിച്ചറിയണം. ഇപ്പോൾ പി കൃഷ്ണപിള്ള, AK Gopalan തുടങ്ങിയുള്ള ആളുകളൊക്കെ കെ കേളപ്പൻ്റെ കൂടെ 31-ല് ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു ഇപ്പൊ സഖാക്കന്മാർക്ക് ആലോചിക്കാൻ പറ്റൂ. ഇന്നങ്ങനെ സമരം ഉണ്ടായ സഖാക്കൾ പോവോ? ഒരു അമ്പലത്തിനെതിരായിട്ടോ പള്ളിക്കെതിരായിട്ടോ അവിടുത്തെ ഒരു ആചാരത്തിനെതിരായിട്ട് സമരം വന്നാൽ ഇവർ പോവോ? ഇപ്പൊ കേരളത്തിലെ ആയിരക്കണക്കായ സുന്നി പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ആ സ്ത്രീകളവിടെ പ്രവേശിപ്പിക്കാനുള്ള സമരത്തിന് കമ്മ്യൂണിസ്റ്റുകാർ പോവോ? അവരാലോചിക്കും അത്. അതന്നെ പൗരാവകാശത്തിന്റെ കൂടെ നിൽക്കണം, ജാത്യാചാരത്തിന്റെ കൂടെ നിൽക്കരുത്. ഇപ്പൊ ശബരിമലയിൽ പെണ്ണുങ്ങൾ പ്രവേശനമില്ല, അത് വേണമെന്ന് പറയൂ? നമ്മൾ പോണ്ട. പോകണം എന്നുള്ള ഒരു സ്ത്രീക്ക് അവിടെ പോകാൻ അവകാശമുണ്ട് എന്ന് പറയൂ? അമ്പലത്തിൽ നമ്മൾ അമ്പലത്തിൽ പോകുന്നില്ല, അല്ലെ പള്ളിയിൽ പോകുന്നില്ല, അല്ലെ മലയ്ക്ക് പോകുന്നില്ല, അല്ലെ നോൻപെടുക്കുന്നില്ല, ഇരുമുടി കെട്ടി ശരണം പിടിച്ച് പോകുന്നില്ല. അങ്ങനെ പോകണമെന്നുള്ള ഒരു സ്ത്രീക്ക് അവർ സ്ത്രീയാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥയുണ്ട്. ആ ജാതി ആചാരം, ആ പാരമ്പര്യം എന്ത് ചെയ്യുന്നു? സ്ത്രീയെ വിലക്കുന്നു, സ്ത്രീക്കൊരു അവകാശം നിഷേധിക്കുന്നു. നിങ്ങൾ ഹിന്ദു കുടുംബത്തിൽ ജനിച്ചു, നിങ്ങൾ അയ്യപ്പ ഭക്തയാണ്, നിങ്ങൾക്ക് അവിടെ പോകാൻ എന്താ, നിങ്ങൾ സ്ത്രീയാണ്, ഒന്നുകിൽ നിങ്ങൾ വയസ്സറിയിക്കുന്നതിന് മുമ്പ് പോകണം, അല്ലെങ്കിൽ വയസ്സായിട്ട് പോകണം. അപ്പോൾ യുവതി, സ്ത്രീ, എല്ലാ അർത്ഥത്തിലുള്ള സ്ത്രീക്ക് അവിടെ പ്രവേശനമില്ല. അത് വിവേചനമാണ്. അത് വിവേചനമാണെന്ന് പറയൂ. അത് പറയുന്നതിനാണ് രാഷ്ട്രീയം എന്ന് പറയാ. അല്ലാതെ ഒരു കൊടിക്ക് പറയുന്ന പേരല്ല രാഷ്ട്രീയം. അനീതിയെ എതിർക്കുന്നതിന് രാഷ്ട്രീയം എന്ന് പറയാം. ഇന്ന് അനീതി ചെയ്യുന്നത് പൗരോഹിത്യമാണ് പ്രധാനമായിട്ടും. ജാത്യാചാരങ്ങളുടെയും മതാചാരങ്ങളുടെയും പേരിൽ പൗരോഹിത്യം അടിച്ചേൽപ്പിക്കുന്ന വിവേചനവും അനീതിയായി നാട്ടിലുള്ളത്. അക്രമം, ഹിംസ, അതിനെ എതിർക്കാനുള്ള ബലമില്ല. കാരണം വോട്ട് ബാങ്കിനെ പേടിച്ചിട്ടാ. അപ്പോൾ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കലാണ് രാഷ്ട്രീയം എന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടാവും, വേറൊന്നുമില്ല. അപ്പോൾ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കുന്നത് രാഷ്ട്രീയമല്ല, അത് പ്രീണനമാണ്, അത് അധികാരദാസ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമ്മുടെ നാട് രക്ഷപ്പെടുള്ളൂ. ഇടതുപക്ഷത്തിൻ്റെ ഒരു തട്ടിപ്പുണ്ട്. ഇപ്പം നല്ല ഉദാഹരണം Saddam Hussein. Saddam Hussein അമേരിക്കയ്ക്ക് എതിരാവുന്ന സമയം വരെ Iraq ഇൽ ഒരു ഭാഗത്ത് കമ്മ്യൂണിസ്റ്റുകാരെയും വേറൊരു ഭാഗത്ത് ഇസ്ലാമിസ്റ്റുകളെയും കൊന്ന് തീർത്തുകൊണ്ടിരുന്ന ഒരുത്തനാണ്.
അദ്ദേഹം കുവൈത്ത് അധിനിവേശത്തോടെ അമേരിക്കയുടെ കണ്ണിലെ കരടായി, പിന്നെ അമേരിക്കയായിട്ട് പിണങ്ങി.
അതെ.
അപ്പൊ ഇയാള് അമേരിക്കൻ വിരുദ്ധനാണ് എന്ന ഘട്ടം ഉപയോഗിച്ചിട്ട് ഇടതുപക്ഷം ഉടനെ ഒരു സദ്ദാം അനുകൂലികളായി മാറുകയാണ്. ഈ ഘട്ടം ഉപയോഗിച്ചിട്ട് ജമാഅത്തെ ഇസ്ലാമിയും സദ്ദാം അനുകൂലികളാവും.
ഉം, ഉം.
അപ്പൊ ഇവിടുത്തെ CPM-നെയും ജമാഅത്തെ ഇസ്ലാമിയെയും പരസ്പരം ബന്ധിപ്പിച്ച പാലമായി തീർന്നു ആര്? Saddam Hussein. അതേ അറിയാതെ. കാരണം അമേരിക്കൻ വിരുദ്ധ സദ്ദാമിന് റഷ്യ പിന്തുണ കൊടുത്തു. എന്താ ഉണ്ടായത്? ഇപ്പം ഉണ്ടായത് മുസ്ലിം ലീഗിൽ നിന്ന് കുറേ അധികം വോട്ട് അടർത്തി മാറ്റാനുള്ള ഒരു കൗശലം എന്നുള്ള നിലയ്ക്കാണ് CPM ചെയ്തത്.
അതെ.
അപ്പോൾ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി, PDP തുടങ്ങിയുള്ള, അതായത് ഇതിനെല്ലാത്തിനും പിന്തുണ കൊടുക്കുന്ന ഒരു തെറ്റ് CPM ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അവർക്ക് മുഖ്യധാരയിലേക്ക് വരാനുള്ള വഴി എങ്ങനെ ഒരുങ്ങി? ഈ തരത്തിലുള്ള സൗഹാർദ്ദം കൊണ്ടും ഇവരുടെ കൂടെയുള്ള സഹവർത്തിത്വം കൊണ്ടും പിന്നെ ഇവരുടെ ഭാഷ ഉപയോഗിക്കുന്നതുകൊണ്ടും ഒക്കെ.
ഉം.
പക്ഷെ ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഈ ആട്ടിൻതോലണിഞ്ഞ ചെന്നായിക്കൂട്ടായി.
ഉം, ഉം.
കാരണം അവർക്ക് പൗരാവകാശങ്ങളിൽ ഒരു താല്പര്യമില്ല എന്നുള്ളതിന് തെളിവാണ് അവരുടെ കൂടുതൽ സ്ത്രീകൾക്ക് പൗരാവകാശം അവരനുവദിക്കുന്നില്ല എന്നുള്ളത്. അത് മാത്രം നോക്കിയാൽ മതി. ഇപ്പൊ മനസ്സിലായല്ലോ, കൊച്ചിയിലെ മറൈൻ ഡ്രൈവിൽ ചുംബന സമരം വന്നപ്പോൾ മനസ്സിലായി RSS NDFും പറയുന്ന ഒറ്റ ഒന്നാണ്. അവർക്ക് അടിസ്ഥാനം അവരുടെ മതമൗലികവാദമാണ്, അവരുടെ പാരമ്പര്യ നിയമങ്ങളാണ്, അല്ലാതെ മനുഷ്യന്റെ സ്വാതന്ത്ര്യമോ പൗരാവകാശമോ അല്ലാന്ന് വ്യക്തമായല്ലോ.
കറക്റ്റ്.
ഇത് തിരിയാത്ത കൂട്ടരൊന്നുമല്ല CPM-കാർ, അല്ല ഇടതുപക്ഷക്കാർ. തട്ടിപ്പ് കാണിച്ച അവരിതൊക്കെ എന്താണ് സാമ്രാജ്യത്വ വിരുദ്ധം. ഈ ഞാൻ ചോദിക്കട്ടെ, സാമ്രാജ്യത്വ വിരുദ്ധം എന്ന് പറയുന്നത് അമേരിക്കൻ സാമ്രാജ്യത്തിന് എതിരെന്നല്ലേ?
അതെ.
അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ കയ്യും കാലുമാണല്ലോ Saudi Arabia, Qatar അല്ലേ?
അതെ.
ഈ സദ്ദാം ഹുസൈനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ സൈന്യത്തിന് പോകാനുള്ള എല്ലാ സൗകര്യം എടുത്ത Qatar അല്ലേ?
അതെ.
Qatar ഇവർ എതിർക്കട്ടെ, ഈ ജമാഅത്തെ ഇസ്ലാമി എതിർക്കട്ടെ Qatar ഇന്, അല്ലെ Solidarity. അത് CPM-ന് മനസ്സിലായി. CPM കള്ളക്കളി കളിക്കിയത്.
ഉം, ഉം.
Saudi Arabia എന്ന് പറയുന്നത് അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ ദാസനാണ്. കാരണം ഈ Qatar ഗവൺമെന്റിനെയും സൗദി ഗവൺമെന്റിനെയും നിലനിർത്തുന്ന അമേരിക്ക അല്ലേ?
അതെ.
ഈ സദ്ദാം ഹുസൈനാണ് നിങ്ങൾ പറഞ്ഞത്. സദ്ദാം ഹുസൈനെ ദ്രോഹിക്കാനുള്ള, അവിടെ Iraq അധിനിവേശം നടത്താനുള്ള, സദ്ദാം ഹുസൈനെ പിടികൂടാനും കൊല്ലാനുള്ള എല്ലാ പണിയെടുത്ത ആരാണ്?
സൗദി.
ഈ സൗദിയും Qatar ഉം കൂടിയിട്ടല്ലേ?
അതെ.
അപ്പൊ സൗദിയോട് ജമാഅത്തിനൊരു എതിരുമില്ല, Qatar ഇനോട് ഒട്ടുമില്ല. ഉണ്ടോ സോളിഡാരിറ്റിക്ക്?
ഇല്ല. ഇല്ല.
ഇല്ല. അത് CPM-ന് തിരിയുന്നുണ്ട്. പിന്നെ നമ്മൾ വിഡ്ഢികളാന്ന് വിചാരിച്ചിട്ടത് നമുക്കും തിരിയുന്നുണ്ട്. CPM-ന്റെ അരാഷ്ട്രീയവൽക്കരണം, വലതുപക്ഷവൽക്കരണം നടന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു മേഖല ഈ മുസ്ലിം മതമൗലികവാദവുമായിട്ട് അവരുണ്ടാക്കിയ കള്ള കരാർ, കപടമായ കരാർ. ഇപ്പോ അത് രണ്ട് അപകടം വരുത്തിയിട്ട്, ഒന്ന് അതിവിടെ RSS വളരാൻ സഹായിച്ചിട്ടുണ്ട് CPM-ന്റെ ആ കള്ളക്കളി. പിന്നെ RSSനോട് അവർ ആരോട് ചോദിച്ചിട്ടാണ് കണ്ണൂരിൽ അവർ ഈ അടിപിടിയും കൊലപാതകം ഉണ്ടാക്കുന്നത്? എന്തിനു വേണ്ടിയാണ്? ആശയപരമായി ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്ന കൂട്ടർക്ക് ആശയപരമായി RSSനെ എതിർക്കാനുള്ള വല്ല റൈറ്റ് ഉണ്ടോ? വല്ല അവകാശമുണ്ടോ? ഉണ്ടോ? നിങ്ങൾ RSSനെ ആയുധം കൊണ്ട് നേരിട്ടു, ജമാഅത്തെ ഇസ്ലാമിയെ ആശയം കൊണ്ട് അനുകൂലിച്ചു. അപ്പൊ എന്താ നിങ്ങൾ ചെയ്തത്? നിങ്ങൾ ഇവിടുത്തെ മതമൗലികവാദത്തെയും മതവർഗീയതയും വളർത്തി രണ്ട് വഴി. തൽക്കാലം 5 കൊല്ലം ഭരിച്ചാൽ മതി നിങ്ങൾക്ക്, അത് കിട്ടി, തീർന്നില്ലേ? ഇപ്പൊ നിലവിളിക്കുക. ഇവരുടെ കൂട്ടത്തിൽ നിന്നാണ് ആളുകൾ BJP-യിലേക്ക് RSSലേക്ക് പോകുന്നല്ലേ? വെസ്റ്റ് ബംഗാളിൽ ആയിരക്കണക്കിന് ആളുകളല്ലേ BJP-യിലേക്ക് പോകുന്നത്? 33 കൊല്ലം നിങ്ങളവിടെ ഭരിച്ചു, എന്നിട്ട് 3 ദിവസം കൊണ്ട് എല്ലാവരും BJP പോവുക. പിന്നെ എന്ത് ഇവരെ പഠിപ്പിച്ചിരുന്നത്? എന്ത് ട്രെയിനിങ്ങാ, എന്ത് പരിശീലനമാണ് കൊടുത്തിരുന്നത്? എന്ത് വികാരമാണ് ഇത്രയും കാലം ഇവിടെ കൊണ്ടുനടന്നത്? അപ്പൊ ഇത്ര അപകടം പിടിച്ച ഒരു സാധനത്തെ കൈകൊണ്ട് തുടരുത് എന്ന് വിചാരിക്കാനുള്ള രാഷ്ട്രീയ മാന്യത CPM കാണിച്ചിട്ടില്ല. അറിയാനിട്ടല്ല. ഇപ്പൊ എത്രയോ ആളുകൾ ഇത് പറയുന്നു, എഴുതുന്നു, പ്രസംഗിക്കുന്നു, അത് കണ്ടില്ലെന്ന് നടിക്കുക CPM ചെയ്തത്. അബ്ദുൽ നാസർ മഅദനിയെ കൂട്ടിയിട്ട് 2009 ഇലക്ഷൻ ഫൈറ്റ് ചെയ്യാന്ന് വിചാരിക്കണമെങ്കിൽ എത്ര അധികം കാപട്യം കൊള്ളരുതായ്മ വേണം CPM-ന്. അത് ചെയ്തില്ല അവര്. ജനങ്ങൾക്ക് മനസ്സിലായില്ലേ? ജനങ്ങൾക്ക് മനസ്സിലായിട്ടല്ലേ ഇവർ ഒതുങ്ങിപ്പോയത്. എന്നിട്ട് വലിയ മതേതരത്വം പറയുകയും ചെയ്യും. അത് ബാക്കിയുള്ളവരൊക്കെ മഹാവിഡ്ഢികളാന്നുള്ളതാണ്. അതുകൊണ്ട് കേരളത്തിൽ മതമൗലികവാദവും മതവർഗീയതയും മതഭീകരതയും വളർത്തിയതിൽ CPM-ന് ചെറുതല്ലാത്ത പങ്കുണ്ട്. പിന്നെ ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഈ CPM-നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വളർന്നതിൽ വലിയ പങ്ക് വഹിച്ച Congress അല്ലേ? കാരണം സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ പോലീസുകാരുടെ കൂടെ കൂടിയിട്ടല്ലേ Congress ഉകാർ കമ്മ്യൂണിസ്റ്റുകാരെ ദ്രോഹിച്ചത്? ആ ദ്രോഹം കൊണ്ടല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നത്? ആ പാഠം വളർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാ പിന്നെ മറ്റൊരു ദ്രോഹിക്കാൻ പോവാ? ദ്രോഹിച്ച ആ പാർട്ടി വളരെ ഇവർക്ക് അറിഞ്ഞൂടെ? ഇവരുടെ അനുഭവമല്ലേ? നിങ്ങൾ കണ്ണൂരും തലശ്ശേരിയും കാസർഗോട്ടും ഈ RSSകാരനെ BJP-കാരനെ കൊല്ലാൻ പോയാൽ BJP RSSും വളരുകയാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്വന്തം അനുഭവം കൊണ്ട് മനസ്സിലാവും ഇല്ലേ? എന്താ മനസ്സിലാവാൻ? ഇപ്പൊ ഇതാ മനോജിനെ കൊന്നു, ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്നിട്ട് ഞങ്ങളല്ല എന്നാ കൊന്നിടത്ത് നിൽക്കുക. എന്തൊരു കള്ളത്തര നടിച്ചു. TP കൊന്ന് മാഷാ അല്ലാന്ന് ബോർഡ് ഒട്ടിച്ചിട്ട് അത് NDF ആന്ന് നടിക്കാം. എന്തൊരു വൃത്തികേട നടിച്ചത്.
കൊല്ലുക, എന്നിട്ടത് വേറെ ആളാണെന്ന് നടിക്കുക. ആർക്കാ മനസ്സിലാവാത്തത്? ചന്ദ്രശേഖരനെ കൊന്നത് CPM ആണ്. എല്ലാവരും അന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കൊക്കെ ഇത് മനസ്സിലാവുന്നതാണ് VS പറഞ്ഞത്. അതുകൊണ്ട് ഇവിടുത്തെ മതമൗലികവാദം, മതഭീകരവാദം വളർത്തിയതിൽ ഒന്നാം നമ്പർ, ഒന്നാമത്തെ പ്രതി ഞാൻ പറഞ്ഞത് CPM ആണ്. അവരുടെ രാഷ്ട്രീയ മോഹം, അവരുടെ കാഴ്ചപ്പാടില്ലായ്മ, നിലപാടില്ലായ്മ, അവരുടെ അരാഷ്ട്രീയത. അതായത് ഒരു നെറിയും നേരും നെറിയില്ലാതെ പെരുമാറുക, കള്ളത്തരം പറയുക. ജനങ്ങളുടെ ഒരു പ്രസ്ഥാനമാണ്, കള്ളം പറയാൻ പാടുള്ളൂ, ജനങ്ങളെ പറ്റിക്കാൻ പാടുള്ളൂ.